Hi dears, welcome back. ഇന്ന് നമ്മൾ കുറച്ച് പാചക വീഡിയോയുമായിട്ട് ഷോർട്ട് വീഡിയോയിലാണ് കാണാറ്. ഇന്ന് കുറച്ച് പാചകവുമായിട്ട് ലോങ് വീഡിയോയിൽ ഒരു day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. day in my life എന്ന് വെച്ച് മൊത്തം വീഡിയോ എടുക്കോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. രാവിലെ ബെഡ്ഷീറ്റൊക്കെ മടക്കി കട്ടിലൊക്കെ തട്ടിക്കുടഞ്ഞിരുന്ന് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എഴുന്നേറ്റ ഉടനെ ഇതൊക്കെ ചെയ്ത് നല്ല കുട്ടിയായിട്ടിരിക്കുവാണെന്ന്. അല്ല കേട്ടോ, ഞാൻ എഴുന്നേറ്റിട്ടൊക്കെ കുറേ നേരമായി. റൈഹാന് രാവിലെ 6:30 ആകുമ്പോൾ പള്ളിയിൽ പോകണം. അവൻ പള്ളിയിൽ പോയി. അന്നമ്മ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റത്, സ്കൂളില്ലല്ലോ. അപ്പോൾ അവൾ ഇതേ ബുക്കൊക്കെ പിടിച്ച് അങ്ങോട്ടും തെക്കോട്ടും വടക്കോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. ഞാനിവിടേക്കൊന്ന് തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കി ഇട്ടാൽ എനിക്കൊരു ചെറിയ സമാധാനം. അപ്പോൾ ഈ ഒരു റൂം മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി നമ്മൾ ഹന്നത്ത് ഫാഷൻ ടെക് ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കുട്ടി ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കുന്നത് ഇതെല്ലാം ആക്രി സാധനങ്ങൾ വർക്ക് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയൊക്കെ സിമ്പിളായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് വീട് അടിപൊളിയാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ചാനൽ കാണുക കേട്ടോ. പിന്നെ അതേ എൻ്റെ അടുക്കളയിലോട്ട് വന്നാൽ മൊത്തത്തിലൊരു നീലമയമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നീല ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ വാട്ടർ ബോട്ടിൽ വരെ നീല വാങ്ങി വെച്ചേക്കുന്നതെന്നൊന്നുമല്ല കേട്ടോ. എങ്ങനെയൊക്കെയോ സംഭവിച്ചു വന്നതാണ്. ആദ്യം നമ്മൾ അടുക്കള ചെയ്യുന്ന സമയത്ത് എങ്ങനെയോ വഴിതെറ്റി വന്ന ഒരു കളറാണ് ഈ ഒരു സംഭവം. ഞാൻ സെലക്ട് ചെയ്ത കളർ കിട്ടാത്തതുകൊണ്ട് പെട്ടെന്നൊക്കെ നമ്മൾ എടുത്തപ്പോൾ ആയിപ്പോയതാണ്. അന്ന് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ, ഭയങ്കര ടെൻഷനും എന്താ പറയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു കബോർഡ് ചെയ്ത ദിവസം ഇതിനെ ഒന്ന് പെയിൻറ്റെങ്കിലും മാറ്റിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ആ വൈറ്റ് മാറ്റി അവിടെ വേറെ എന്തെങ്കിലും കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ രാത്രി പണിക്കാരെയൊക്കെ വിളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നീടത് പിന്നെ ചെയ്യാം എന്നുള്ള രീതിയിൽ മാറ്റി വെച്ചു. പക്ഷേ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ കിച്ചൺ. മൊത്തത്തിൽ ഞാനൊരു ബ്ലൂ മയം ആക്കി മാറ്റിയിട്ടുണ്ട് കുറച്ച് ക്രാഫ്റ്റും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട്. അതോടൊപ്പം തന്നെ നമ്മൾ പുറത്തൊരു പെയിൻറ്റ് കണ്ടില്ലേ, ആ ഒരു സംഭവമൊക്കെ ഞാൻ സ്വന്തമായിട്ട് ചെയ്തേക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ഏരിയ മൊത്തത്തിലങ്ങ് ബ്ലൂ അടിച്ചിട്ട് ഒരു ബ്ലൂ മയമാക്കി മാറ്റിയിട്ടുണ്ട്. പെയിൻ്റല്ലേ, നമുക്കിനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ഈ ഒരു ബ്ലൂ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ പെയിൻറ്റ് മാറ്റാമല്ലോ അല്ലേ. അപ്പോൾ അന്നമ്മ രാവിലെ എഴുന്നേറ്റ ഉടനെ പള്ളിയിൽ പോകണം എന്നുള്ള രീതിയിൽ ഫർദയും കൊണ്ട് ഇങ്ങനെ കറങ്ങും കേട്ടോ. ഞാൻ എന്തായാലും കാപ്പി ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഇന്ന് പൂരിയാണ് നമ്മുടെ കാപ്പി. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അവൾക്ക് കൊടുത്തിട്ട് വേണം പള്ളിയിൽ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കഴുകാൻ കിടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് ഇന്നലെയും രാത്രി എനിക്ക് കുറച്ച് പ്രോബ്ലം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അടുക്കള ഒതുക്കി പറക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഈ ഒതുക്കലും പറക്കലും തൂക്കലും തുടയ്ക്കലും ഒക്കെ എനിക്ക് ചെറിയ രീതിയിൽ ശത്രുക്കളായിക്കൊണ്ടിരിക്കുകയാണ്. ശ്വാസം മുട്ട് വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊക്കെ ഒന്ന് സെറ്റാക്കിയല്ലേ പറ്റുള്ളൂ. ദേ ഈ അടുക്കളയുടെ മേക്ക് ഓവറും പരിപാടികളും ഒക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പെയിൻ്റ് അടിക്കുന്നതും ഒക്കെ, അതായത് ഈ ഒരു ജനൽ വൈറ്റ് കളറാണല്ലോ ഇപ്പോൾ, ഇതൊക്കെ ഞാൻ അടിച്ചിട്ടുള്ള പെയിൻറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ആ ഗ്ലാസ്, അങ്ങനെ എല്ലാം ഇവിടെ കാണുന്ന കുട്ടി കുട്ടി ഐറ്റംസ് എല്ലാം നമ്മൾ ക്രാഫ്റ്റിലൂടെ ചെയ്തെടുത്തിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും കഥ പറച്ചിലിൻ്റെയോടൊപ്പം തന്നെ നമ്മുടെ പൂരി ഉണ്ടാക്കലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പൂരിയും കട്ടൻ ചായയും ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഐറ്റം.
അപ്പോഴേക്കും അന്നുക്കുട്ടി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ അന്നുവിനെ ഒരുക്കി വിടാൻ വേണ്ടിയിട്ട് പള്ളിയിൽ പോകാനാണെന്നുണ്ടെങ്കിൽ. കാരണം അവൾക്ക് ഉസ്താദ് വഴക്ക് പറയുമോ എന്നൊക്കെയുള്ള പേടിയുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയായി പോകും കേട്ടോ. എന്നാൽ സ്കൂളിലാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറേ നേരം കിടന്നിട്ട് പുറകേ നടക്കണം, അന്നു അത് ചെയ്യ് ഇത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ്. അതുപോലെ തന്നെ എനിക്കും കുറച്ച് പണിയുണ്ട്, അവളെ തല കെട്ടി കൊടുക്കലും അതുപോലെ തന്നെ യൂണിഫോം ഇട്ട് കൊടുക്കലും ഒക്കെ ആയിട്ട് വെറുതെ ആകുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ അത് ഇവിടെയാണ് അന്നു പഠിക്കാൻ വരുന്നത്. നമ്മൾ സ്ഥിരം സ്കൂളിൽ കൊണ്ടാക്കുന്ന സെയിം സ്ഥലത്ത് നിന്ന് ഇത്തിരി മുമ്പോട്ട് പോയാൽ മതി അവരുടെ പള്ളി. അപ്പോൾ ഇവിടെ നിന്ന് പള്ളിയിൽ നിന്ന് സ്കൂളിലൊക്കെ വിടാൻ നല്ല എളുപ്പമാട്ടോ. അപ്പോഴേക്കും നമ്മുടെ റേഹുക്കുട്ടനും വന്നിട്ടുണ്ട്. അവൻ കുറച്ച് ലേറ്റായി ഇന്ന്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ ചെയ്യലാണ് ഇനി നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. എന്താണ് ലേറ്റായത്, എത്ര മണിയായി എന്നൊക്കെ നമ്മൾ കുറേ അധികം ചോദ്യങ്ങൾ ചോദിക്കുമല്ലോ. ആ ഒരു 7 മണി തൊട്ടിട്ട് അവന് ഒരു 9:30 വരെയൊക്കെയാണ് കേട്ടോ ക്ലാസ്. അപ്പോൾ ഇനി അവനെ കൊണ്ടുപോയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേറ്റാകുമ്പോൾ എനിക്ക് ടെൻഷനാവും, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരിത് വരും കേട്ടോ. ചായയും കാര്യങ്ങളും ഒന്നും കുടിക്കാതെ കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും ലേറ്റാകുമ്പോഴത്തേക്കും അതിൻ്റേതായ ബുദ്ധിമുട്ട് അവർക്കും വരുമല്ലോ. അപ്പോൾ ഇനി എന്തായാലും വീട്ടിൽ പോയിട്ട് അവൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇന്ന് എനിക്ക് കുറേ പരിപാടികൾ ചെയ്ത് തീർക്കാനുണ്ട്. ഒത്തിരി ഉണ്ട് കേട്ടോ. വീഡിയോസ് എടുക്കലും സ്റ്റിച്ച് ചെയ്യലും എൻ്റെ ഹെയർ എക്സസറീസിൻ്റെ സംഭവങ്ങളൊക്കെ ആയിട്ട് കുറേ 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 വർക്കുകൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ട്. ഈ ഒരു റോഡ് കിടക്കുന്നുണ്ടോ, ടാർ ചെയ്യാത്തതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിൽ വന്നു നമ്മളത് കഴിക്കാൻ പോവാണ്. ചപ്പാത്തി അല്ലല്ലോ, പൂരിയും ഡാൽ കറിയുമാണ് ഇന്നത്തെ സംഭവം. ഈ വീട്ടിലെ ആസ്ഥാന ഫുഡാണ് ഡാൽ. ഇത് വെച്ചിട്ട് പല പരിപാടികളും ഞാൻ ചെയ്യും കേട്ടോ. ഡാൽ പരിപ്പ് വെച്ച് നമ്മൾ പായസം വരെ ഉണ്ടാക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാൽ കറി അത്യാവശ്യം നല്ല കറിയാണ്. എങ്ങനെയൊക്കെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതായത് ഒരുപാട് വെറൈറ്റീസ് നമുക്ക് പരീക്ഷിക്കാനായിട്ട് പറ്റുന്ന ഒരു സംഭവം. പണ്ട് എനിക്ക് ഈ സംഭവം ഇഷ്ടമല്ലായിരുന്നേ. പക്ഷേ ഇക്കാരോടെ സൗദിയിൽ പോയ സമയത്ത് അവിടെ സുലഭമായിട്ട് കിട്ടുന്നൊരു സംഭവമാണ് ഈ ഡാലെന്ന് പറയുന്നത്. അന്നൊക്കെ ഇത് വാങ്ങിച്ചിട്ട് വന്നിട്ട് ഹിന്ദിക്കാരൊരു കറി ഉണ്ടാക്കും, അതുപോലെ ഉണ്ടാക്കണേന്ന് എൻ്റെ അടുത്ത് പറയുമായിരുന്നു കേട്ടോ. റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇക്കാനെ പറഞ്ഞു തരും. പക്ഷേ ഞാൻ എത്ര ഉണ്ടാക്കിയാലും അതങ്ങോട്ട് സെറ്റ് ആവാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് അടിപൊളിയായിട്ട് ഞാൻ ചെയ്യും കേട്ടോ. പല ടൈപ്പിൽ ചെയ്യാറുണ്ട്. നമ്മൾ തേങ്ങ അരച്ചിട്ട് വെക്കാറുണ്ട്, അതുപോലെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ ഈ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാം, സാമ്പാർ വെക്കാം, അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ കുഞ്ഞൻ പരിപ്പ് വെച്ചിട്ട് ചെയ്യാനായിട്ട് പറ്റും. നല്ല കാണാനും ക്യൂട്ടാണ് കേട്ടോ. ഓറഞ്ച് കളറിലുള്ള കുഞ്ഞു കുഞ്ഞു മണികൾ പോലുള്ള സൂപ്പർ സംഭവമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിക്കട്ടെ. കഴിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുറേ സംഭവങ്ങൾ ചെയ്യാൻ. ഞാൻ ഈ ഇരുന്ന് ആലോചിക്കുന്നത് എന്താണെന്നറിയാവോ, ഇനി അടുത്തത് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യമാണ്. നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് തുടങ്ങണമെന്നൊരു കൺഫ്യൂഷനായിരിക്കും. അപ്പോൾ അതാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താണ് റൈഹാൻ്റെ പ്ലേറ്റിൽ നിന്ന് കറി എടുത്ത് കഴിക്കുന്നതെന്നുള്ള കാര്യം. എനിക്കറിയാം അവൻ ആ കറി അവിടെ ബാക്കി വെച്ചിട്ട് പോകും എന്നുള്ള കാര്യം കേട്ടോ. കാരണം അവന് കറി കാണാൻ മാത്രം മതി, കഴിക്കാൻ വേണ്ട. അതുകൊണ്ടാണ്.
എനിക്ക് വേണ്ടിയിട്ട് ഞാൻ കറി എടുക്കാമായിരുന്നു കേട്ടോ. എന്നാൽ കുറച്ച് കറിയാണ് വെക്കുന്നതെങ്കിലും അവൻ പറയും കുറച്ചും കൂടി കറി വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് അവൻ്റെ പ്ലേറ്റിൽ കുറച്ച് കൂടുതൽ കറി വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? ഓക്കെ. അപ്പോൾ ഇനി എൻ്റെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് സ്റ്റിച്ചിങ് ആണ്. രാവിലെ ഈ സംഭവത്തിന് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. ഇത് അത്യാവശ്യം കുറച്ച് ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ കുറച്ച് കൂടുതൽ സ്റ്റിച്ച് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ദിവസത്തിൻ്റെ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗം ഈ ഒരു സംഭവത്തിൽ പോവും. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ എടുക്കും. ചിലപ്പോഴേ എടുക്കുള്ളൂ കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ ദേ ഇവിടെ ആരോ കല്യാണ ലെറ്റർ വെച്ചിട്ടുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് സ്റ്റിച്ചിങ്ങോട് സ്റ്റിച്ചിങ് തന്നെയാണ്. അപ്പോൾ എനിക്കിഷ്ടമാണ് ഈ ഒരു പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നാൽ കുറച്ച് നടുവേദനയും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരാറുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ട് നമ്മുടെ വേവിക്കലും പരിപാടികളും ഒക്കെ നടത്തും. അതുപോലെ തന്നെ വീഡിയോ എടുക്കണമെങ്കിൽ അത് ചെയ്യും. പിന്നെന്താണ്, പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എൻ്റെ ഒരു ഡേ എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. രാവിലെ പിള്ളേർക്ക് സ്കൂളുണ്ടെങ്കിൽ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യും, അതുപോലെ വീഡിയോ എടുക്കും, cooking വീഡിയോ ഉണ്ടെങ്കിൽ അതെടുക്കും, ക്രാഫ്റ്റ് വർക്ക് ചെയ്യണമെങ്കിൽ അത് ചെയ്യും. അത് കഴിഞ്ഞാൽ എഗെയിൻ നമ്മൾ സ്റ്റിച്ചിങ്ങിലോട്ട് തിരിച്ചു വരും. മെയിൻലി നമ്മൾ സ്റ്റിച്ചിങ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ തിരിച്ചു വരും. അതൊക്കെ തന്നെയാണ് എൻ്റെ ഒരു ദിവസം കേട്ടോ. അതിൽ കൂടുതലായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞൻ കുട്ടി day in my life എന്ന് പറയാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പിന്നെ കൂടുതലായിട്ട് വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടികളൊന്നും നടക്കില്ല. അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.